Malayalam Bigg Boss season seven live updation നോക്കാം. കുറച്ചധികം നേരമായി നെവീനും ഷാനവാസും സംസാരിക്കുകയാണ്. നെവീനാണ് ഷാനവാസിനോട് വന്ന് സംസാരിച്ചത്. ഷാനവാസ് ഡ്യൂട്ടി ചെയ്യുകയായിരുന്നു. ഷാനവാസ് നെവീനോട് പറയുന്നത്, നീ എന്നെക്കുറിച്ച് എന്താണോ ധരിച്ചു വെച്ചിരിക്കുന്നത് അത് സോർട്ട് ഔട്ട് ചെയ്യാൻ ഞാൻ വരാതിരുന്നത് നീ എന്നെക്കുറിച്ച് എന്താണോ ധരിച്ചു വെച്ചിരിക്കുന്നത് അതങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് കരുതി തന്നെയാണ്. നിനക്കൊന്നും മനസ്സിലായിട്ടില്ല, നീ ഒന്നും അറിയാതെ ആട്ടം കാണുക. നിന്നെ ഇവിടെ പലരും Misuse ചെയ്യുന്നുണ്ട്. നമ്മൾ തമ്മിലുള്ള പ്രശ്നം ഇവിടെ പലരും മുതലാക്കിയിട്ടുണ്ട്. എനിക്ക് നിന്നോട് ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ ആദ്യം തന്നെ പ്രതികരിച്ചേനെ. പക്ഷേ എനിക്ക് പ്രിയപ്പെട്ട മറ്റുള്ളവർ കുടുങ്ങിയെന്ന് കേട്ടപ്പോഴാണ് ഞാൻ അത് പറഞ്ഞത്. നിന്നെ ഇവിടെ പലരും സ്ക്രൂ കയറ്റി വിടുകയാണ്, ശവന്തീനികളാണ്. ഇവിടെ പലരും ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും അടിക്കാനുള്ള വടിയായിട്ടാണ് എടുക്കുന്നത്. ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളാണെന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ് നെവിനെ. അപ്പോൾ നെവീനും ഇതെല്ലാം കേട്ടിരിക്കുന്നു. എന്നിട്ട് Nevin പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഞാനിപ്പോൾ കളിക്കുന്നത് ഓഡിയൻസിന് വേണ്ടിയാണ്. പ്രേക്ഷകർക്ക് എന്നെ ഇപ്പോൾ ഇഷ്ടമാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടിയാണ് കളിക്കുന്നത്. പിന്നെ മോള് വന്നപ്പോൾ നിങ്ങളോടുള്ള ദേഷ്യവും എനിക്ക് പോയി എന്നാണ് Nevin പറയുന്നത്.
നെവീൻ്റെ ഈ പെട്ടെന്നുള്ള മാറ്റം എല്ലാവരെയും ഞെട്ടിക്കുന്നതാണ്. കാരണം Nevin തന്നെയാണ് നെവീനും ഷാനവാസും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ നടന്ന സമയത്ത് പറഞ്ഞത്, ഇവിടുന്ന് പുറത്തിറങ്ങിയാൽ പോലും ഞാൻ കാണാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ് ഷാനവാസ്, ഞാനിനി അയാളോട് മിണ്ടില്ല എന്നൊക്കെ.
എന്നിട്ട് ഈ ഫാമിലി വീക്ക് തുടങ്ങിയപ്പോൾ പെട്ടെന്നാണ് നെവീനിൽ ഇങ്ങനൊരു മാറ്റമുണ്ടായത്. ഇത് നെവീൻ്റെ ഗെയിമാണോ എന്നാണ് ഒരു സംശയം. കാരണം ഷാനവാസിന് പുറത്ത് അത്യാവശ്യം സപ്പോർട്ടുണ്ടെന്ന് നെവീന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ Oneal ഷാനവാസിൻ്റെ വോട്ട് ലഭിക്കുന്നതിന് വേണ്ടിയായിരിക്കും. സപ്പോർട്ടുള്ള വ്യക്തിയെ എപ്പോഴും കൂട്ടുപിടിക്കുന്നത് നല്ലതാണല്ലോ. Nevin എപ്പോഴും Nevin ആവശ്യമുള്ള ഒരു വ്യക്തിയോടായിരിക്കും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഷാനവാസായിട്ട് തോന്നി, അതുകൊണ്ടാവാം ഷാനവാസുമായിട്ട് വീണ്ടും ഒരു ഫ്രണ്ട്ഷിപ്പിന് Nevin ശ്രമിക്കുന്നത്. ഇന്നലെ ജാസ്മിൻ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു, ഈ സീസണിൽ ഫസ്റ്റ് Aneesh കൊണ്ടുപോകും, സെക്കൻഡ് ഷാനവാസിനാണെന്ന്. അതൊക്കെ നെവീനും അറിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് നെവീനിൽ ഇങ്ങനൊരു മാറ്റമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.